വോർക്കാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം മഞ്ചേശ്വരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് ഡി എം കെ ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
മുഖ്യമന്ത്രി രാജിവെക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുക, സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ അധോലോക ബന്ധം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലയിലെമ്പാടും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വോർക്കാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പന്തം കൊളുത്തി പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മഞ്ചേശ്വരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് ഡി എം കെ ഉദ്ഘാടനം ചെയ്തു. പോലീസ് ഇപ്പോൾ മാഫിയകളായി മാറിയെന്നും വിലക്കയറ്റം തടയുവാൻ സർക്കാർ നടപടിയെടുക്കുന്നില്ലെന്നും പിണറായി വിജയൻ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ അവസാനത്തെ സി പി എം മുഖ്യമന്ത്രിയാകുമെന്നും മുഹമ്മദ് ഡി എം കെ പറഞ്ഞു. പുരുഷോത്തമ അരിബൈൽ, സദാശിവ K, Diwakar S J, Muhammad മജൽ, ഫ്രാൻസിസ് ഡിസൂസ, വിനോദ് കുമാർ, വസന്തരാജ് ഷെട്ടി, ഗംഗാധര കെ എസ് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. അബ്ദുല്ലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.